ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും കൂടെ ഒരു പ്രാവശ്യം കൂടെ അറിയിച്ചു കൊള്ളുന്നു. വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഒരു സുപ്രഭാതത്തിൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 9-ാം അധ്യായത്തിൽ നിന്നാണ് ചില കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 14-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. അതിൻ്റെ 13-ാമത്തെ വാക്യം തൊട്ട് നാം വായിക്കുമ്പോൾ അവരുടെ ഇടയിൽ വലിയതായ ഒരു കൽമഴ വന്ന് ദേശത്തെ നശിപ്പിക്കുവാൻ തക്കവണ്ണം പോകുന്ന കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഇന്ന് 14, 15, 16 വാക്യങ്ങളൊന്ന് വായിക്കാം. 15 മുതൽ 17 വരെയുള്ളതായ വാക്യങ്ങളൊന്ന് വായിക്കാം. അവിടെ നാം കാണുന്നത് പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 15-ാമത്തെ വാക്യം ഇപ്രകാരമാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈ നീട്ടി നിന്നെയും നിൻ്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ഡിപ്പിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് ഛേദിച്ച് കളയുമായിരുന്നു. എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. 17-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, എൻ്റെ ജനത്തെ അയക്കാതിരിപ്പാൻ തക്കവണ്ണം നീ ഇനിയും അവരെ തടഞ്ഞ് നിർത്തുന്നു. ദൈവം വളരെ കർശനമായിട്ട് ഉള്ള കാര്യമാണ് ഇവിടെ ഫറവോനോട് മോശ മുഖാന്തരമായിട്ട് പറയുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈ നീട്ടി നിന്നെയും നിൻ്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ഡിപ്പിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയാമായിരുന്നു. ഞാൻ സർവശക്തനായ ദൈവമാണ്. ഇത് ആ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവത്തിന് ദുഷ്ടന്മാരുടെ മേലും അധികാരമുണ്ട് എന്ന് കാണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പ്രിയവിശ്വാസികളെ, ഇവിടെ നാം കാണുമ്പോൾ നാം കാണുന്ന വലിയവനായ ദൈവം അവർക്ക് ദയ കാണിക്കുകയാണ്, വീണ്ടും വീണ്ടും അവനോട് കരുണ കാണിക്കുകയാണ്. എന്നാൽ ഈ കരുണയ്ക്ക് പകരമായിട്ട് അവൻ എന്താണ് ചെയ്യുന്നത്? തൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുകയാണ്. പ്രിയവിശ്വാസികളെ, നമ്മളോടും വലിയവനായ ദൈവം ദയ കാണിക്കുമ്പോൾ നാം വീണ്ടും പാപത്തിലേക്ക് വീഴുകയാണോ ചെയ്യുന്നത്? അതോ ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് നാം ചെയ്ത കുറ്റങ്ങൾ, പാവങ്ങൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യമാക്കിയത് ഒക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നാം വരുന്നവരാണോ എന്ന് നാം ഓർക്കണം. പലപ്പോഴും നാം വിചാരിക്കും നാം തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഏതാണ്ടോ കഴിവുകൾ കൊണ്ടാണ് നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, ദൈവം അതിനെ ശിക്ഷിക്കുകയില്ല എന്ന് നാം ചിന്തിക്കും. അതുതന്നെയാണ് ഫറവോനും ചിന്തിച്ചത്. അതുകൊണ്ട് ദൈവം അവരോട് പറയുകയാണ്, ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈ നീട്ടി നിൻ്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ഡിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയുമായിരുന്നു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിന് ഫറവോനെയും ഫറവോൻ്റെ സൈന്യത്തെയും ഒരേ സമയത്ത് അതേ സമയത്ത് തന്നെ ദണ്ഡിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് മാറ്റി ഇസ്രായേൽ മക്കളെ കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ ദൈവം പറയുന്നത് എന്തിനാ? ഞാൻ നിന്നെ എന്തിനാണ് ഇവിടെ ആക്കിയിരിക്കുന്നത്? എങ്കിലും എൻ്റെ ശക്തി നീ കാണണം, എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടണം, അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. നോക്കുക, ദൈവത്തിൻ്റെ ആ ശക്തി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ദൈവം വളരെ ബോൾഡായിട്ട്, വളരെ ധൈര്യത്തോടെ പ്രസ്താവിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നാം കാണുന്നത്. അപ്പോൾ വലിയവനായ ദൈവം മോശ മുഖാന്തരമായിട്ട് ഫറവോനോട് പറയുകയാണ്, നീ എനിക്ക് വിപരീതമായി ചെയ്യുന്ന ഈ പ്രവർത്തനം, നീ എന്നെ എതിർക്കുന്ന ഈ പ്രവർത്തനം കൊണ്ട് എൻ്റെ നാമം മഹിമപ്പെടും. എൻ്റെ നാമം മഹിമപ്പെടേണ്ടതിന് വേണ്ടിയാണ് നീ ഇപ്രകാരം ചെയ്യുന്നത്. നീ എനിക്കെതിരായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും ദൈവനാമം അപമാനപ്പെടുകയല്ല, അതിലൂടെ ദൈവനാമം മഹത്വപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് വലിയവനായ ദൈവം മോശ മുഖാന്തരം ഫറവോനോട് പറയുകയാണ്. ഫറവോൻ ഇങ്ങനെ വിചാരിക്കുകയായിരിക്കും, ദൈവത്തോട് ഞാൻ എതിർത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുമെന്ന്. എന്നാൽ പ്രിയ വിശ്വാസിയെ, അത് ഇവിടെ നാം കാണുന്നത് അത് കംപ്ലീറ്റ്ലി ഒരു തെറ്റായ ചിന്തയാണ്, തെറ്റായ ചിന്തയാണ്. ആർക്കും ദൈവത്തോട് എതിർത്ത് നിന്ന് ജയം കൊള്ളുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം പരമാധികാരമുള്ളവനാണ്, പരമോന്നതനാണ്. ദൈവത്തിനെതിരായിട്ട് ആർക്കും ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ആ ഫറവോനെ മനസ്സിലാക്കുകയാണ്. നിൻ്റെ ഒരു ചെറുവിരൽ അനങ്ങണമെങ്കിലും ദൈവം അതിനെ അനുവദിച്ചെങ്കിൽ മാത്രമേ അത് ചെയ്യുകയുള്ളൂ. നാം വലിക്കുന്നതായ ശ്വാസം താഴോട്ട് ദൈവം വിടുവാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ, അതവിടെ തന്നെ നിന്നു പോകാനാണ് ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ ദൈവം അതും ചെയ്യുവാൻ സമർത്ഥനാണ്. നോക്കുക, ദൈവത്തിൻ്റെ പരമാധികാരം, പരമോന്നതത്വം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. എത്ര അനുഗ്രഹിക്കപ്പെട്ടതായ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. നോക്കുക, പറയുകയാണ്, ഫറവോനെ, നിൻ്റെ ശക്തിയല്ല, നിൻ്റെ മഹിമയല്ല, നിൻ്റെ പാണ്ഡിത്യമല്ല, മിസ്രയീമിലെ നിൻ്റെ ധനസമ്പത്തല്ല, ഒന്നുമല്ല, പിന്നെയോ എൻ്റെ കരുണയാണ്. ദൈവത്തിൻ്റെ മഹത്വം ലോകത്തിലുള്ളവർ കാണണം, നീയും കാണണം. അതിനുവേണ്ടി നിന്നെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ദൈവത്തിന് എഗൻസ്റ്റായിട്ട് നിൽക്കുന്നവരൊക്കെ വളരെ വളരെ ഉന്നതമായ രീതിയിലൊക്കെ പോകുന്നുണ്ട്. എന്നാൽ അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസാനം കാണുമ്പോൾ ദൈവനാമ മഹത്വത്തിനു വേണ്ടി അത് ആയിത്തീരും എന്ന് ഇവിടെ പറയുകയാണ്. 17-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, എൻ്റെ ജനത്തെ അയക്കാതിരിപ്പാൻ തക്കവണ്ണം നീ ഇനിയും അവരെ തടഞ്ഞ് നിർത്തുന്നു. ദൈവത്തിനറിയാം ഫറവോൻ ഉടനെ ഒന്നും വിടുകയില്ല. ദൈവം ഇത്രമാത്രം കാരുണ്യം അവൻ്റെ മേൽ കാണിച്ചെങ്കിലും ദൈവം പറയുന്ന എൻ്റെ ജനത്തെ ആരാധിപ്പാൻ വിട്ടയക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാതെ വീണ്ടും വീണ്ടും അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുന്ന ആ സ്വഭാവം. പ്രിയവിശ്വാസികളെ, നമുക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. നാം ദൈവത്തിന് വിപരീതമായിട്ട് പ്രവർത്തിക്കാതെ ഇന്ന് വിശ്വാസികൾ പോലും ധനവും സമ്പത്തും അതുപോലെ തന്നെ വലിയ ബിൽഡിങ്ങുകളും എന്ന് വേണ്ട ഏക്കർ കണക്കിന് ഭൂമികൾ, ഇങ്ങനെയൊക്കെയുള്ളതായ എല്ലാ അനുഭവങ്ങളും അനുഭവിക്കുമ്പോൾ ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പ്രിയ വിശ്വാസികളെ, നാം ഓർക്കണം, ദൈവം ഇതിനൊക്കെയും കണക്ക് പറയേണ്ടി വരും. അന്ന് നമ്മളോട് കണക്ക് പറഞ്ഞ് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാനിടയാകും. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ വിറയലോടെ ഭക്തിയോട് നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്താതെ ദൈവം പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.